ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു gettogether ആണ്. ഞങ്ങൾ 10th friends ഒരുമിച്ചൊന്ന് കൂടാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അന്നത്തെ കാലത്ത് ഓരോ ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഓരോരുത്തർക്കും ഓരോ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ 6 പേരാണ്, സിക്സ് the girls എന്നായിരുന്നു അന്ന് ഞങ്ങൾ പേരിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ ഗ്രൂപ്പിന്. അപ്പോൾ ഇന്ന് 6 പേരും ഇല്ല കേട്ടോ, ഞങ്ങൾ 3 ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ തിരൂർ നെസ്റ്റോയിൽ ഞങ്ങളൊന്ന് ഒരുമിച്ച് കൂടാമെന്ന് എല്ലാവരും പ്ലാൻ ചെയ്ത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇവിടെ എത്തി. നമ്മളവിടെ എത്തിയത് ഉച്ചക്ക് ഒരു 2:30 സമയത്തൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളവിടുന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പ്രതീക്ഷിക്കാതെ പെട്ടെന്നുണ്ടായ ഒരു gettogether കേട്ടോ. കുറേ കാലത്തിന് ശേഷം തന്നെ കാണുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് തള്ളി മറിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണ്ടത്തെ പഴയ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യായിരുന്നു. അങ്ങനെ നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് അങ്ങനെ ഓരോരുത്തരായിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഹസ്ബൻഡൊന്നും ഇല്ലാതെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ വരുന്നത്. ഒരു എന്താ പറയുക, ഒറ്റയ്ക്കൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. നമ്മളങ്ങനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലേ നമ്മളെല്ലാവരെയും. പക്ഷെ അങ്ങനെ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് സംഭവം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടുന്ന് പോപ്കോണൊക്കെ വാങ്ങി പോരാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you all.